ശരിക്കും പ്രമദവനം എന്നുള്ള പാട്ട് തുടങ്ങുമ്പോൾ തന്നെ രവിയേട്ടൻ എന്നോട് ഒരു കുമ്പസാരം ചെയ്തു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് തുടങ്ങുന്നത് ഇതേ ട്യൂൺ ട്യൂണിലായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഇരുഹൃദയങ്ങൾ എന്ന് പറഞ്ഞൊരു പടം പാട്ട് പാട്ട്
ആ ഇരുഹൃദയങ്ങളിലൊന്ന് ആ പാട്ട്.
അതെ അതെ അതേ ട്യൂണിലാണ് തുടങ്ങുന്നത്.
ആ
ഞാൻ പറഞ്ഞു, രവിയേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് പോയി, ഞാൻ ശരിയാക്കാറുണ്ട്. അത് രണ്ട് വാക്കാണ്, ഇരു ഹൃദയങ്ങൾ. സമസ്തപദം വന്ന ഇത് അറിയേയില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പ്രമദവൻ എന്നൊരു വാക്ക് വന്നപ്പോൾ അത് പോയി.
ആ പറഞ്ഞ ഇരുഹൃദയങ് പ്രമദവനം.
അതാണ് അതാണ് രവിയേട്ടൻ്റെ സംശയം ഉണ്ടായിരുന്നത്.
ആ
ഞാൻ പറഞ്ഞു അത് ഞാൻ തീർത്തോളാന്ന് പറഞ്ഞു.
എന്നിട്ടാണ് ആ പാട്ട് വരുന്നത്.
അങ്ങനെയാണ്.
ആ, അതിന്റെ വരികളിലും ഏഹ്, എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂവില് എ ആർ റഹ്മാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് മലയാളത്തിൽ ഇന്നോളമുള്ള പാട്ടുകൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പാട്ടുകളിലൊന്ന് ഏ പ്രമദവനം എന്ന് പറയുന്ന പാട്ടാണെന്ന് പറയുന്നു.
അതെ, അദ്ദേഹം എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.